ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വട്ടലയ്ക്കകത്ത് വെച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഈ കാച്ചിൽ രണ്ട് പീസ്, ഏത്തപ്പഴം രണ്ട് പീസ്, ചേമ്പ് രണ്ട്, ചേന രണ്ട്, മധുരക്കിഴങ്ങ് രണ്ട്, ചീനി രണ്ട്. പിന്നെ
മെയിനായിട്ട് പറയാൻ നമ്മൾ ഈ പഴംപൊരി ഉണ്ട്. ഈ പഴംപൊരിയിൽ ഈ ചമ്മന്തി നോക്കി ഇങ്ങനെ കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടാ. ഇതാണ് വൈബായ അത് സൂപ്പർ കിട്ടുന്ന ടേസ്റ്റാണ്.
ഈ ആവശ്യക്കാർക്ക് മാത്രം, ചോദിച്ച് വരുന്നവർക്ക് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മളിത് കൊടുക്കും.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കഴിക്കണത്. ഫുൾ ടൈം ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ ഐറ്റം ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്തപ്പം നല്ലതായിട്ട് തോന്നി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ആവിയിൽ പുഴുങ്ങി പുഴുക്ക് കിട്ടുന്ന ഒരു സ്പോട്ട് അതാണ് ആ കാണുന്നത്. ഇവിടെ എന്തൊക്കെ ഉണ്ട്?
ഇവിടെ പുഴുക്കുണ്ട്, തെരളി, ഇലയട, ഓട്ടട, കുഴക്കട്ട,
ആ, എന്തൊക്കെ പുഴുക്കുകളാ ഉള്ളത്?
ചീനി, മധുരക്കിഴങ്ങ്, പിന്നെ ചേന, ചേമ്പ്, ഏത്തപ്പഴം, കാച്ചിൽ.
എല്ലാ ദിവസവും ഇതെല്ലാം ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ആ, ഇവിടെ തുടങ്ങിയിട്ട് എത്ര ആളായി?
ഇവിടെ തുടങ്ങിയിട്ട് ഈ പുഴുക്ക് ഐറ്റങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് നാല് മാസമായി. അല്ലാതെ കടയായിട്ട് തുടങ്ങിയത് ഒരു ഏഴെട്ട് മാസമായി.
അപ്പൊ ഇതിന്റെ കൂടെ എന്തൊക്കെയാണ് നമുക്ക് കൂട്ടുള്ളത്?
കൂട്ടുള്ളത് ഇതിനകത്ത് രണ്ട് രണ്ട് കൂട്ടം ചമ്മന്തിയാണ്. നമ്മൾ
മുളക് ചമ്മന്തിയാ?
മുളക് ചമ്മന്തി, വറ്റൽ മുളക് ചുട്ടരച്ച ചമ്മന്തി,
ഉം, പിന്നെ
പിന്നെ നമ്മൾ കാന്താരി കാന്താരി മുളക്.
കാന്താരി ചമ്മന്തി.
ആ,
ഇപ്പൊ ഇങ്ങനെ ഒരു പ്ലേറ്റ് എങ്ങനാ വില?
ഒരു പ്ലേറ്റിന് അമ്പത് രൂപ, പന്ത്രണ്ട് പീസ്.
ആ, ഇപ്പൊ
എല്ലാം ഈ രണ്ട് പീസായിട്ട് കൊടുക്കും. ആറ് ഐറ്റങ്ങളും ഈ രണ്ട് പീസായിട്ട്.
ചുക്ക് കാപ്പി എത്ര?
ചുക്ക് കാപ്പി പതിനഞ്ച് രൂപ.
ഇപ്പൊ നമുക്ക് എത്ര മണി വല്ല തുടങ്ങുന്നേ?
ഒമ്പതര മുതൽ തുടങ്ങും. പക്ഷെ പുഴുക്ക് ഐറ്റങ്ങൾ തുടങ്ങുന്നത് ഒരു മണി മുതൽ.
ഒമ്പത് മണി തൊട്ട്. ഇപ്പൊ വേറെന്തോ ഉള്ളത് നമുക്ക്?
വേറെ നമുക്ക് തെരളിയുണ്ട്. തെരളി രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേക്കും ഉണ്ടാവും. തെരളി, ഇലയട,
തെരളി രാവിലെ തന്നെ ചെയ്യുന്നതാണോ?
എന്തോ ആ രാവിലെ.
രാവിലെ.
അതെ,
ഈ തെരളിയിൽ എന്തൊക്കെ ചേരുന്നുണ്ട്?
ഇതിനകത്ത് ശർക്കരയും പഴം, പിന്നെ ചക്കയുള്ള സമയത്താണെങ്കിൽ ചക്ക.
ഉം. ഇപ്പൊ നമ്മുടെ ലൊക്കേഷൻ എവിടാ?
കൊല്ലം ജില്ല ഏനാത്ത് പാലത്തിൻ്റെ തൊട്ടടുത്താണ്
ഇത് കടയുടെ പേരെന്തുവാ?
ധരണി ഫാംസ്.
ധരണി ഫാംസ്. ഇപ്പം ധരണി ഫാമിൽ വന്നു കഴിഞ്ഞാൽ പച്ചക്കറികളും വാങ്ങിക്കാം.
നാടൻ പച്ചക്കറികളും പിന്നെ തൈകൾ, ചെടികൾ, പിന്നെ അതേപോലെ ഈ ഐറ്റങ്ങളെല്ലാം, പുഴുക്ക് ഐറ്റങ്ങളും
വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്?
വൈകിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ഇത് ഓട്ടടയാണ്. നമ്മളിത് ആവശ്യക്കാർക്ക് മാത്രം, ചോദിച്ച് വരുന്നവർക്ക് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മളിത് കൊടുക്കും. മാവ് കുഴച്ച് വെക്കും.
ആ,
കുഴച്ച് വെച്ചിട്ട് ചോദിക്കുന്നവർക്ക് നമ്മൾ ഇതേപോലെ ആ സമയത്ത് തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഇരുപത് മിനിറ്റ്.
ഇപ്പൊ ഈ ഓട്ടട എത്ര രൂപയോ?
ഓട്ടടയ്ക്ക് പതിനഞ്ച് രൂപ.
ആ
ഇതിനകത്ത് നമ്മൾ മധുരമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട.
ചെയ്യാൻ വേണ്ടി.
ചുക്ക് കാപ്പി കുടിക്കാൻ തന്നെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ, അപ്പൊ ഈ തൊട്ടടുത്ത് ഇതെന്ത് സംഭവം?
ഇത് നമുക്ക് ഇലയട ഇലയട ഇലയപ്പം എന്നും പറയും ചിലർ.
ആ,
ആ, ഇതിന് നമ്മൾ കൂട്ടുക. ഇതിന് ഇനി നമുക്ക് തേങ്ങ ചേർക്കാനുണ്ട്, ഒത്തിരി ഐറ്റംസ് ഇനി.
ഈ ഇലയുടെ അത് പുഴുങ്ങിയെടുക്കുമല്ലേ?
അതെ, ആവിയിൽ പുഴുങ്ങിയെടുക്കും.
പുഴുങ്ങിയെടുക്കുക.
ആ
ഈ പുഴുങ്ങിയെടുക്കുന്ന അതിനുള്ള കൂട്ട് ആണ് ഈ തയ്യാറാക്കുന്നല്ലേ?
അതെ.
ഇത് എല്ലാ ദിവസവും ഉണ്ടോ ഇത്?
ആ, ഇതെല്ലാ ദിവസവും ഉണ്ട്.
ഇത് ഇത് എന്തൊക്കെ ചേർത്താ കഴിക്കുന്നത്?
ഇതിനകത്ത് ഇപ്പോൾ ഏത്തപ്പഴം ശർക്കര പാനിയും മാത്രമേ ഇട്ടുള്ളൂ. ഇനി നമുക്ക് തേങ്ങ ഇടണം, പിന്നെ ജീരകം, ഏലക്ക.
അപ്പൊ നല്ല കൂട്ടാണല്ലോ.
ആ അതെ,
ഏ, അപ്പൊ ഇതിനു വേണ്ടി ആൾക്കാർ
ആ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ,
ഇത് എത്ര മണി വല്ലതും ഉണ്ട്?
ഇത് നമുക്ക് പിന്നെ ഇപ്പൊ പുഴുക്കുള്ളത് കൊണ്ട് ഇത് മൂന്ന് മണിയൊക്കെ ആവും ഇത് കിട്ടാൻ. വൈകിട്ട് കാപ്പി കുടിക്കാനാണ് എല്ലാവരും വരുന്നത്. ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വട്ടലയ്ക്കകത്ത് വെച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഈ കാച്ചിൽ രണ്ട് പീസ്, ഏത്തപ്പഴം രണ്ട് പീസ്, ചേമ്പ് രണ്ട്, ചേന രണ്ട്, മധുരക്കിഴങ്ങ് രണ്ട്, ചീനി രണ്ട്, പിന്നെ മുളക് ചമ്മന്തി, അതുപോലെ കാന്താരി ചമ്മന്തി. ഇത്രയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ചുക്ക് കാപ്പി, ഇതിനോട് ചേർന്ന് ചുക്ക് കാപ്പി പതിനഞ്ച് രൂപ.
മൊത്തം അറുപത്തഞ്ച് രൂപ.
മൊത്തം അറുപത്തഞ്ച് രൂപ.
ചേട്ടാ, ഇവിടുത്തെ പുഴുക്ക് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട്?
നല്ലതാ. ഞാൻ ഇടയ്ക്ക് വന്ന് കഴിക്കാറുള്ളതാണ്. ഞാൻ കോട്ടയത്ത് നിന്ന്, കോട്ടയം താഴത്തങ്ങാടി.
പ്രകൃതിദത്തമായ ഫുഡാണ്. ഇവിടുന്ന് കൃഷി സ്വന്തമായി കൃഷി ചെയ്ത് നമുക്ക് ഇതാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് തന്നെ മുളക് ചമ്മന്തിയാണ്. മുളക് ചമ്മന്തിയാണ് ഇതിൻ്റെ ഫേവറേറ്റ് ആയിട്ട്.
ആണോ, നല്ല അടിപൊളി സൂപ്പർ ഫുഡാണ്. ആറ് നാല് ഐറ്റം ഉണ്ട്. കപ്പയുണ്ട്, ചേനയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്. ഇതിൽ ഏറ്റവും നല്ല ഹൈലൈറ്റ് പറയാൻ നമ്മൾ ഈ പഴംപൊരിയുണ്ട്. ഈ പഴംപൊരിയിൽ ഈ ചമ്മന്തി നോക്കി ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ഇതാണ് വൈഭവമായ അത് സൂപ്പർ കിട്ടുന്ന ടേസ്റ്റാണ്. ഇത് ഏറ്റവും ഹൈലൈറ്റ് ഉള്ളത് ഇതാണ് ഈ പഴം. ഏത്തക്കപ്പലിൽ നമ്മൾ ഈ ചമ്മന്തിയെ കൂട്ടിയിട്ട് എന്താ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കഴിക്കണം കേട്ടോ, അല്ല സൂപ്പറാ.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കഴിക്കുന്നത്. ഫുൾ ടൈം ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ ഐറ്റം ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്തപ്പം നല്ലതായിട്ട് തോന്നി. എല്ലാവരും വന്ന് കഴിക്കണം. ഇവിടെ അടൂരുള്ള, ഇവിടെയാണ് അടൂരാണ് സ്ഥലം. വന്ന് കഴിച്ചാൽ മതി, ഏനാട്ട്.
ഏനാത്ത്
എല്ലാവരും വന്ന് ഒന്ന് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല സാധനമാണ്. ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരിക്കും. കാച്ചിൽ, ചേന, ചേമ്പ്, പഴം, എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാ ഹെൽത്തായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും വന്ന് ട്രൈ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രക്കാരനാണ്. അവിടെ ഫെസ്റ്റിൽ വർക്ക് ചെയ്യണം. അങ്ങനെ ഇവിടെ വന്നൊന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയ നല്ല സാധനം.
സുഹൃത്തുക്കളെ, ഇതാണ് അമ്പത് രൂപയുടെ പുഴുക്ക്. ഇതിനകത്ത് എത്ര കൂട്ടമുണ്ടെന്ന് അറിയാമോ? അതുപോലെ തന്നെ ചുക്ക് കാപ്പി. ഈ ഇത് കിട്ടുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഏനാത്ത് പാലത്തിനോട് ചേർന്നുള്ള ജംഗ്ഷനിലാണ്. അതായത് ധരണി ഫാമിലാണ് ഈ ഒരു ഫ്രഷ് പുഴുക്ക് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഈ ഇത് മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ മുളക് മന്തിയുണ്ട്, പിന്നെ ഈ പച്ചമുളക് ചമ്മന്തിയുണ്ട്. അപ്പൊ ഇതെന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വറുത്തതും പൊരിച്ചതും ആയിട്ടുള്ള സംഭവമാണ് കഴിക്കുന്നത്. അത് ഒരുപാട് രോഗങ്ങളും അവർക്ക് വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഫുഡുകളാണ്. ഏറ്റവും കൂടുതൽ ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിതുള്ള മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരെയും ബൈ. ഓക്കെ.